ക്ഷിപ്രപ്രതികരണ വാസനയും അതിവൈകാരിക ബുദ്ധിയും അതിവേഗ ഗ്രഹണശേഷിയും ഒക്കെയുള്ള ആൾക്കാരാണ് ഞങ്ങളെന്ന് കഴിഞ്ഞ രണ്ടാഴ്ചയായി ബിഗ് ബോസ് വീടിനുള്ളിൽ നിരന്തരം വെളിപ്പെടുത്തുവാൻ ഉത്സാഹം കാണിക്കുന്ന അപ്പാനി ശരത്തിന്റെയും അക്ബറിന്റെയും ആര്യന്റെയും നെവിന്റെയും ഒക്കെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടിട്ട് സത്യത്തിൽ വല്ലാത്ത സങ്കടം തോന്നുകയാണ്. എല്ലാ മര്യാദയുടെ സീമകളെയും ലംഘിച്ചുകൊണ്ട് ബിഗ് ബോസിന്റെ നിയമങ്ങളെ നഗ്നമായി ലംഘിക്കുന്ന ഒരു സ്ത്രീ, അവരുടെ കള്ളത്തരം ബിഗ് ബോസ് കയ്യോടെ പൊക്കി, അവരുടെ സ്യൂട്ട് കേസ് മടക്കി അയച്ചു. അവർ കാരണം ഈ ഷോ നിർത്തിവെക്കാൻ പോകുന്നു എന്ന് പോലും ബിഗ് ബോസ് പരസ്യമായി പ്രഖ്യാപിച്ചു. എന്നിട്ടും അപ്പാനിയും അക്ബറും ആര്യനും നിവിനുമൊക്കെ ജിസേലിന്റെ മൂട് താങ്ങി നടക്കുന്നത് കാണുമ്പോൾ സത്യം പറയാമല്ലോ, ലജ്ജ കൊണ്ട് തല താഴ്ന്നു പോവുകയാണ്. കഴിഞ്ഞ ദിവസം ഇവന്റെയൊക്കെ തനിക്കൊണം കണ്ടിട്ടാണ് അനുമോൾ പറഞ്ഞത്, പെണ്ണിന്റെ നിഴല് കാണുമ്പോഴേക്കും ഒലിപ്പിച്ചുകൊണ്ട് അവളുടെ പിന്നാലെ പോയി വീഴുന്ന നാണം കെട്ട മൊണ്ണകളാണല്ലോ ഇവന്മാരൊക്കെ എന്ന്. അനുമോളുടെ ആ ഒരു പ്രസ്താവനയ്ക്കെതിരെ ഇന്ന് പല യൂട്യൂബ് ചാനലുകളിലും ധാരാളം വീഡിയോകൾ വന്നു. അനുമോളെ പലരും പരസ്യമായിട്ട് വിമർശിച്ചു. അതവർക്ക് വല്ലാത്ത നെഗറ്റിവിറ്റി ഉണ്ടാക്കി കൊടുത്തു. പക്ഷേ ആ വീഡിയോ ചെയ്ത ആൾക്കാർക്കൊക്കെ തിരുത്തി പറയേണ്ടി വന്നിരിക്കുകയാണ് ഇപ്പോൾ, അനുമോളായിരുന്നു ശരിയെന്ന്. അവർ പറഞ്ഞത് അക്ഷരം പ്രതി ബിഗ് ബോസ് വീടിനുള്ളിൽ നിറവേറ്റപ്പെടുന്ന കാഴ്ചകളാണ് വൈകിട്ട് നമ്മൾ കണ്ടത്. കള്ളത്തരങ്ങളെല്ലാം ചെയ്തു കൂട്ടിയ ഒരു സ്ത്രീ ഇപ്പോഴും അവർ കള്ളങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അത് വീണ്ടും പിടിക്കപ്പെടുകയാണ്. അത് ചൂണ്ടിക്കാട്ടിയ ആളുടെ മുഖത്തിന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് നീയാണ് കള്ളി എന്ന് ഒരു ഉളുപ്പുമില്ലാതെ അവർക്ക് പറയാൻ തോന്നുന്നുണ്ടെങ്കിൽ അവരെ സൂക്ഷിക്കണം. അങ്ങനെയുള്ളൊരു സ്ത്രീയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ നാണം കെട്ടവന്മാർ അവരുടെ പിൻപിൽ അണിനിരക്കുമ്പോൾ അവന്മാരുടെ ഉദ്ദേശശുദ്ധിയെയും നാം സൂക്ഷിക്കണം. അനുമോള് വലിയ വായിൽ നിലവിളിച്ചുകൊണ്ട് പറയുകയാണ്, ഞാൻ മോഷ്ടിച്ചിട്ടില്ല, ജീവിതത്തിൽ ഇതുവരെ ഞാൻ ആരുടെയും ഒന്നും മോഷ്ടിച്ചിട്ടില്ല, നീയാണ് ഇവിടെ മോഷണം നടത്തുന്നത്. ഇത് അനുമോൾ വിളിച്ചു പറഞ്ഞപ്പോൾ അങ്ങനെ കള്ളത്തരം ഞാൻ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ മിടുക്ക്, ഇത് പറഞ്ഞ് അവർ തല ഉയർത്തി നിൽക്കുകയാണ്. ഈ സ്ഥാനത്ത് അനീഷ് ആയിരുന്നെങ്കിലോ, അല്ല ഈ പറഞ്ഞ അനുമോൾ തന്നെയായിരുന്നു ഈ ഒരു അവസ്ഥയിൽ എത്തിയിരുന്നതെങ്കിലോ, ഇവന്മാർ ബാക്കി വെച്ചേക്കില്ലായിരുന്നു. കശാപ്പ് കത്തിയുമായി ചാടിയിറങ്ങി കാര്യങ്ങൾക്ക് ഇതിനോടകം ഒരു തീരുമാനമുണ്ടാക്കുമായിരുന്നു. ഇത്രയും നിലപാടില്ലാത്ത ഇരട്ടത്താപ്പിന്റെ മുഖമുദ്രകളായി നടക്കുന്ന ഈ ശിഖണ്ഡികളുടെ പ്രകടനമാണല്ലോ വരാൻ പോകുന്ന 100 ദിവസം കാണേണ്ടി വരുന്നതെന്ന് ഓർക്കുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നുന്നുണ്ട്. ഈ നെറികേടിന് കുടയും പിടിച്ചുകൊണ്ട് ആ പെമ്പ്രന്നവരെ സംരക്ഷിക്കുവാൻ വേണ്ടി ചാടി പുറപ്പെട്ട് ഇപ്പോഴും അവരുടെ വാലും കടിച്ചു നടക്കുന്ന ഇവന്മാരാണ് അവിടെയുള്ള മറ്റുള്ളവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയും ശിക്ഷ നടപ്പാക്കുവാനും വിധി പറയുവാനും തയ്യാറാവുന്നത്. ഇവന്മാരാണ് വായിലിന്ന് വീണ നിസ്സാര വാക്കുകളുടെ പേരിൽ അനീഷിനോടും ഷാനവാസിനോടുമൊക്കെ കത്തിക്കയറിയത്. വന്നു കയറിയ സമയം മുതൽ ഇവരുടെ സംസാരവും പെരുമാറ്റവും ഒക്കെ കണ്ടപ്പോൾ നിലപാടുള്ളവന്മാരാണെന്നാണ് കരുതിയിരുന്നത്, നട്ടല്ലുള്ളവന്മാരെന്ന് കരുതിയിരുന്നു. പക്ഷെ ഇപ്പോൾ അവർ തന്നെ തെളിയിച്ചു, നട്ടലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടി പോലുമല്ല, പകരം കഴുതച്ചാണകത്തിൽ പന്നിരേതസ് ചേർത്ത് കുഴമ്പുണ്ടാക്കി നിർമ്മിക്കുന്ന നട്ടലിലാണ് ഇവരൊക്കെ നിവർന്നു നിൽക്കുന്നതെന്ന്. ഒടുവിലൊരു സാരോപദേശം, ജിസേൽ ചെയ്തത് തെറ്റാണെങ്കിൽ അനുമോള് ചെയ്തതും തെറ്റല്ലേ എന്ന്. എന്താണ് ആ തെറ്റ്? അത് പൊറുക്കാൻ പറ്റാത്തൊരു തെറ്റായിട്ടാണ് അപ്പാനി അണ്ണൻ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വീട്ടിലുള്ള ഞങ്ങൾക്കെല്ലാവർക്കും ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി ബിഗ് ബോസ് കൊടുത്തുവിട്ട ബീട്രൂട്ട് എടുത്ത് ഫേസ് പാക്ക് ഉണ്ടാക്കിയത്രേ.
ഇതൊക്കെ കേട്ടപ്പോൾ സത്യത്തിൽ ഇങ്ങേരോട് വെറുപ്പാണ് തോന്നുന്നത്. അപ്പാനിയും അക്ബറും ആര്യനും ഒന്നും കേട്ടില്ലേ? കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ എടുത്ത് ചുണ്ടിലും മുഖത്തും പുരട്ടുന്നതിനെ കുറിച്ച് അവിടെ പല ആവർത്തി സംസാരമുണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും അത് തെറ്റാണ്, അത് ചെയ്യാൻ പാടില്ല എന്ന് ബിഗ് ബോസ് എവിടെയും വിലക്കി കേട്ടില്ല. അത് നിങ്ങൾ ഉപയോഗിക്കുവാൻ തന്ന സാധനങ്ങളാണ്, നിങ്ങൾ ഉപയോഗിച്ചു, ആ കാഴ്ചപ്പാടാണ് ബിഗ് ബോസിന്. എന്നാൽ ജിസൈലിനോട് അങ്ങനെ ആയിരുന്നില്ല ബിഗ് ബോസിന്റെ നിലപാട്. തോന്നിവാസം കാണിച്ച അവരുടെ തെറ്റിനെ ചൂണ്ടിക്കാണിച്ചു. ഷോ നിർത്താൻ പോകുന്നു എന്ന് ബിഗ് ബോസ് പരസ്യമായി പറഞ്ഞു. അല്പമെങ്കിലും ആദരവ്, അല്പമെങ്കിലും ഭയം മനസ്സിലുണ്ടായിരുന്നുവെങ്കിൽ വീണ്ടും അവർ ഈ കള്ളത്തരം കാണിക്കാൻ മുതിരുമായിരുന്നോ? അവർ പറഞ്ഞു എല്ലാം ഞാൻ മടക്കി കൊടുത്തുവെന്ന്. എന്നാൽ അത്യാവശ്യം ഉപയോഗിക്കാനുള്ള സാധനങ്ങൾ അവർ വീണ്ടും ഒളിപ്പിച്ചു വെച്ചു. എവിടെ ഒളിപ്പിച്ചു? ആര്യന്റെ ബാഗിൽ അവർ ഒളിപ്പിച്ചു. അവസാനം അതും പിടിക്കപ്പെട്ടു. അത് പിടിക്കപ്പെട്ടു എന്ന് കണ്ടപ്പോൾ പറയുകയാണ് എൻ്റെ മിടുക്കാണ്, അതെൻ്റെ ഗെയിമാണെന്ന്. മുഴുവൻ ആൾക്കാരും ഒറ്റക്കെട്ടായിട്ട് എതിർക്കേണ്ടതല്ലേ അവരുടെ ഈ സംസാരത്തെ? പക്ഷേ ഒരു ഡോക്ടർ എന്ന് മേലെഴുത്തുള്ള നമ്മളൊക്കെ ബഹുമാനത്തോടെ നോക്കുന്നൊരു പെൺകുട്ടി ഉൾപ്പെടെ ഈ നെറികേടിന്റെ പിൻപിൽ ഉറച്ച പിന്തുണയുമായി ചേർന്ന് നിൽക്കുകയാണ്. പുച്ഛം തോന്നുകയാണ് ഇവരോട്. കഴിഞ്ഞ ആഴ്ചയിൽ അപ്പാനിയുടെ കഴുത്തുവേദനയ്ക്ക് മരുന്ന് കഴിക്കണം എന്ന് അനുമോള് പറഞ്ഞപ്പോൾ തൻ്റെ വായിലൊന്നും അറിയാതെ വീണുപോയി ഡോക്ടർമാർ അങ്ങനെയൊക്കെ എഴുതി തരുമെന്ന്. പക്ഷേ നിങ്ങൾ ചൂടുവെള്ളത്തിൽ ഒന്ന് കുളിക്കുകയോ ഒന്ന് ചൂടുവെക്കുകയോ ചെയ്താൽ മതി, മാറിക്കൊള്ളും. ഇത് ഷാനവാസ് വളച്ചൊടിച്ചു. അയാൾ അനുമോളെ കരയിക്കുവാൻ വേണ്ടി പരസ്യമായി വിളിച്ചു പറഞ്ഞു കേരളത്തിലെ ഡോക്ടർമാർ കാശുണ്ടാക്കുവാനിരിക്കുകയാണെന്ന് ഇവൾ പറഞ്ഞുവെന്ന്. ആ ഒരൊറ്റ വാക്കിൽ എന്തൊരു പുകിലായിരുന്നു അവിടെ നടന്നത്. ആ പെങ്കൊച്ചിനെ എല്ലാവരും കൂടി അടിച്ചൊതുക്കിക്കളഞ്ഞു. ഡോക്ടർ ബിന്നിയും അക്ബറും ഒക്കെ പറഞ്ഞത് കേരളത്തിലുള്ള മുഴുവൻ ഡോക്ടർമാരെയും അപമാനിച്ചു, അവരെ കൂട്ടമായി ചേർന്ന് ഇത് പറഞ്ഞുകൊണ്ട് ആക്രമിച്ചു കളഞ്ഞു. ഇതൊക്കെ കണ്ടപ്പോൾ നമ്മൾ ഓർത്തു സത്യസന്ധതയും നീതിയും വിശ്വസ്തതയും ഒക്കെയാണ് ഇവരുടെ മുഖമുദ്രയെന്ന്. പക്ഷെ ഇപ്പോഴാണ് മനസ്സിലായത് 100% അല്ല 200% ഇവർ ഫേക്കാണ്. യാതൊരു നിലപാടുമില്ലാത്ത നാണം കെട്ടവന്മാരാണ് ഇവന്മാരൊക്കെ. ഇവനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ ഓർക്കുമ്പോഴാണ് സഹതാപം തോന്നുന്നത്. ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്നിട്ട് ഇപ്പോൾ പുറത്തിരുന്നു കൊണ്ട് കുറച്ച് കമന്റ് എഴുത്തുകാർ വന്നിട്ടുണ്ട്. അവരെഴുതുന്നത് CID കളിക്കുവാൻ വേണ്ടി അനുമോള് പോയത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? അവനവന്റെ കാര്യം നോക്കി അടങ്ങി ഒതുങ്ങി പോയിരുന്നെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടാകുമായിരുന്നില്ലല്ലോ, ഇങ്ങനെ നിലവിളിക്കേണ്ടി വരുമായിരുന്നോ? ഇതൊക്കെയാ ചോദിക്കുന്നത്. എന്ന് വെച്ചാൽ തെറ്റ് ചെയ്യുന്നവന്റെ തെറ്റ്, അവൻ തെറ്റ് ചെയ്യുന്നെങ്കിൽ അവൻ ചെയ്തോട്ടെ, ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ലല്ലോ എന്ന് പറഞ്ഞ് മിണ്ടാതങ്ങ് പോകണമായിരുന്നു. അങ്ങനെ തെറ്റ് കണ്ട് കണ്ണടച്ചു പോയിരുന്നെങ്കിൽ ആർക്കും പരുക്ക് പറ്റില്ലായിരുന്നു. അല്ല, അങ്ങനെയുള്ളവരോട് ഞാൻ ചോദിക്കുന്നത്, നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഇതുപോലെയുള്ള അനീതികൾ നിങ്ങൾ നേരിടുന്ന സമയത്ത് നിങ്ങൾ ഇങ്ങനെയൊക്കെയാണോ അതിനോട് പ്രതികരിക്കുന്നത്? നിങ്ങൾക്കിട്ട് പാര വെക്കുന്ന, നിങ്ങളെ അനാവശ്യമായിട്ട് ബ്ലെയിം ചെയ്യുന്ന ആൾക്കാരുടെ മുമ്പിൽ നിന്നുകൊണ്ട് തോളിൽ കൈയിട്ടിട്ട് മോനെ നീ ചെയ്തത് തന്നെയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്, നല്ല കാര്യമാ, തെറി വിളിച്ചോ, അടിക്കണോ അടിച്ചോ എന്ന് നിങ്ങൾ പറയുവോ? ഈ കമന്റ് എഴുത്തുകാർ കഴിഞ്ഞ ആഴ്ചയിലെ എപ്പിസോഡ്, ലാലേട്ടൻ വന്ന വീക്കെൻഡ് എപ്പിസോഡ് ഒന്നുകൂടെ കാണുന്നത് നല്ലതായിരിക്കും.
ലാലേട്ടൻ ജിസൈലിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ പറഞ്ഞ ചില വാക്കുകളുണ്ട്. ഇത്രയും ആൾക്കാരുള്ള ഈ വീടിനുള്ളിൽ ഇങ്ങനെയൊരു പരിപാടി അവർ ചെയ്തിട്ട് നിങ്ങൾ ആരും ഇത് ശ്രദ്ധിച്ചില്ലേ? നിങ്ങളത് കണ്ടില്ലേ? എല്ലാവരും മിണ്ടാതെ നിൽക്കുകയാണ്. ഇതൊക്കെ ശ്രദ്ധിക്കുവാനും ഇതൊക്കെ മനസ്സിലാക്കുവാനും ഇത് ചൂണ്ടിക്കാണിക്കുവാനുള്ള ഉത്തരവാദിത്വവും ബാധ്യതയും അത് നിങ്ങൾക്ക് കൂടി ഉള്ളതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെയൊക്കെ കുടുംബം പോലെ തന്നെ ആ കുടുംബത്തിന്റെ ഒരു പരിച്ഛേദമാണ് ബിഗ് ബോസ് വീടും. ഒരു വീടിനുള്ളിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും ആ കുടുംബത്തിലെ എല്ലാ ആൾക്കാരുടെയും പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ആ വീട്ടിലുള്ള എല്ലാവരും അതറിയും, അതിനോട് പ്രതികരിക്കുകയും ചെയ്യും. ഇത് തന്നെയാണ് ബിഗ് ബോസ് വീട്ടിലും സംഭവിക്കുന്നത്. അതാണ് സംഭവിക്കേണ്ടത്. അനുമോൾ അവരുടെ ബാഗും കിടക്കയും ഡ്രോയറും പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ലാലേട്ടൻ അനുവാദം നൽകിയിട്ടുണ്ട്. അത് തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. കാരണം കള്ളത്തരം അവർ കാണിച്ചു, അത് പിടിക്കപ്പെട്ടു, പിന്നെയും അത് കാണിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇനിയും ലാലേട്ടൻ നോക്കട്ടെ എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നില്ല ചെയ്യേണ്ടത്. അനുമോൾ ചെയ്യേണ്ടത് തന്നെയാണ് ചെയ്തത്. തീർന്നില്ല, ഇന്നലെ രാത്രിയിൽ ലൈവിൽ ചില ദൃശ്യങ്ങൾ കണ്ടിരുന്നു. അത് കണ്ട ആൾക്കാർക്ക് ഓർമ്മ വരും. ക്യാപ്റ്റൻ ഷാനവാസ് വന്നിട്ട് അനുമോളോടും ആദിലയോടും നൂറയോടും ശൈത്യയോടും ഒക്കെ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്, നിങ്ങളിത് കൃത്യമായിട്ട് വാച്ച് ചെയ്യണം, ഇത് എവിടെയാണ് ഒളിപ്പിക്കുന്നതെന്നുള്ളത് നിങ്ങൾ കാണണം, ശ്രദ്ധിക്കണം, പിടിക്കണം. എൻ്റെ പിന്തുണ പുറകിലുണ്ടാവും, നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോ, എനിക്ക് നേരിട്ട് കയറി പരിശോധിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അയാൾ ഇവർക്ക് നിർദ്ദേശം കൊടുക്കുകയായിരുന്നു. എന്നിട്ടിപ്പോൾ അനുമോളെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. ഞാൻ അനുമോളുടെ PR ഒന്നുമല്ല, ആദ്യമായിട്ടാണ് അനുമോൾക്ക് വേണ്ടി ഞാനൊരു വീഡിയോയിൽ ഇത്രയും കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഇതുവരെയും അവർക്കെതിരായിട്ട് മാത്രമേ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ. പക്ഷേ ഇതല്പം കൂടിപ്പോയി. ഈ ഒരു കള്ളത്തരം ആ പെങ്കൊച്ച് പുറത്ത് കൊണ്ടുവന്നു. അതാണിപ്പോൾ പലർക്കും തെറ്റായി തോന്നുന്നത്. അങ്ങനെ ഒരു ചിന്ത നിങ്ങളുടെയൊക്കെ മനസ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളും പക്ക കള്ളന്മാരും കള്ളുകളുമാണ്. ഉടായിപ്പിൽ കൂടി ഉപജീവനം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത്തരത്തിൽ മുൻപോട്ട് പോകുന്ന ആൾക്കാരുടെ താന്തോന്നിത്തരങ്ങൾ കാണുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യണമെന്ന് തോന്നും. അത് സ്വാഭാവികമാണ്. ഞാൻ വീണ്ടും ചോദിക്കുകയാണ്, ജിസേലിന്റെ സ്ഥാനത്ത് അനീഷ് ആയിരുന്നെങ്കിലോ അല്ലെങ്കിൽ അനുമോളായിരുന്നുവെങ്കിലോ വിടുമായിരുന്നോ യുവമാര്? ഇന്ന് രാത്രി തന്നെ കട്ടയും പടവും മടക്കി ഇവരെയൊക്കെ പുറത്തേക്ക് എറിഞ്ഞേനെ. അപ്പോ എളിയടം കണ്ടേ വാദം കോച്ചു എന്ന് പറയുന്നത് പോലെ കരഞ്ഞു കൂവി മാത്രം നടക്കാൻ അറിയാവുന്ന ഒരു പെണ്ണ്, അവളെ നമുക്ക് മാക്സിമം ഒതുക്കാം, അവളെ പുറത്താക്കണം. എന്നാൽ ജിസേൽ അങ്ങനെയല്ല. നല്ല ദർശനസുഖം തരുന്ന നല്ല മുതലാണ്. അതുകൊണ്ട് അവരുടെ മുൻപിൽ നമ്മൾ എന്തിനും തയ്യാറാകും. അവർ പറഞ്ഞാൽ എന്ത് പരിപാടിക്കും നമ്മൾ റെഡിയാണ്. എന്തായാലും ഇതൊക്കെ കണ്ടുകൊണ്ട് നിന്ന ആൾക്കാർ മണിക്കൂറുകൾക്കുള്ളിൽ നിങ്ങൾക്കൊരു പേരിട്ടിട്ടുണ്ട്. ആ പേരെന്താണെന്നറിയാമോ? പാവാട ടീംസ്. ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ആണുങ്ങൾ പാവാടകളാണെന്ന് അടച്ചാക്ഷേപിച്ചിരിക്കുകയാണ്. ഇതിനകത്തൊന്നും ഉൾപ്പെടാതെ നിൽക്കുന്ന മാന്യന്മാർ അതിനകത്തുണ്ട്. പക്ഷേ അവർക്കും ഉൾപ്പെടെ പേര് വീണിരിക്കുകയാണ് നിങ്ങളുടെ ഈ നാണം കെട്ട പണിയോടുള്ള ബന്ധത്തിൽ. നല്ല ചില പൊസിഷനുകളും മലയാളി നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. പാവാട ടീമിന്റെ president Akbar, general secretary Appani Sarath, ഖജാൻജി ആര്യൻ. ഈ ആര്യനെ കുറിച്ചൊക്കെ നമുക്ക് നല്ല പ്രതീക്ഷയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ അതെല്ലാം ഒറ്റ നിമിഷം കൊണ്ടങ്ങ് പോയി കിട്ടി. എന്തായാലും യുവമാരൊക്കെ ഇതിനകത്ത് നിൽക്കുന്നിടത്തോളം വലിയ അട്ടിമറികളും ഉടായ്പകളും ഒക്കെ ഇനിയും വെളിപ്പെടുവാൻ സാധ്യതയുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ അത് രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം. അതുവരേക്കും ബൈ.